Gallery furniture and appliances, Eramallur. 45-ാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം. ബെഡ് ഒന്നിനൊന്ന് ഫ്രീ. സ്റ്റീൽ അലമാര 5500 രൂപ മുതൽ, സെറ്റി സെറ്റ് 7500 രൂപയ്ക്ക്, സ്പ്രിംഗ് ബെഡ് 6750 രൂപ, വുഡൻ അലമാര 23,000 രൂപയ്ക്ക്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. 20,000 സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur.
45 വർഷത്തെ പാരമ്പര്യമാ.
മട്ടാഞ്ചേരി ഗുജറാത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം നടന്നു.
മട്ടാഞ്ചേരി ഗുജറാത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ ഏറെ മാവേലിയും ഏറെ ശ്രദ്ധേയമായിരുന്നു. പായസ വിതരണവും പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. വിവിധ കലാപരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഗുജറാത്തി മഹാജൻ പ്രസിഡന്റ് ജിതേന്ദ്രകുമാർ ജെയിൻ നിർവഹിച്ചു. സ്കൂൾ മാനേജർ മധുസൂദൻ ഗുപ്ത, മഹാജൻ സെക്രട്ടറി ചേതൻ ടി ഷാ, പ്രിൻസിപ്പൽ നിമ റിമല്ലോ, PTA president K B സലാം തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ പൂർവ്വ വിദ്യാർത്ഥിയുടെ സുഹൃത്തുക്കൾ ചേർന്ന് ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. News bureau, Mattancherry.